ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi നഗരത്തിലെ റോഡ് തകർച്ചയ്ക്കെതിരെ ഉപരോധം ഉൾപ്പെടെയുള്ള സമരം സംഘടിപ്പിക്കുമെന്ന മുന്നറിയിപ്പുമായി കോൺഗ്രസ് രംഗത്ത്. നവീകരണത്തിന്റെ പേരിൽ തകർന്ന റോഡ് അറ്റകുറ്റപ്പണി നടത്താതെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കളും നഗരസഭാ കൗൺസിലർമാരും ആവശ്യപ്പെട്ടു. പട്ടാമ്പി നഗരത്തിലെ റോഡ് തകർച്ച വലിയ യാത്രാ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. റോഡിലെ വലിയ കുഴികളിൽ വാഹനങ്ങൾ വീണ് ഗതാഗത കുരുക്കും അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്.
അനാവശ്യമായിട്ട് ഇപ്പൊ നമ്മുടെ പട്ടാമ്പിയുടെ പരിസരത്തുള്ള മണ്ഡലങ്ങളൊക്കെ നമുക്ക് മറ്റ് എം എൽ എമാരുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കാണുന്നത് റോഡിന് ഫണ്ട് പാസ്സാക്കുമ്പോൾ തന്നെ അവർ താൽക്കാലികമായിട്ട് അതിന്റെ മൈന്റനൻസ് ചെയ്യുക, അതായത് നിലവിലുള്ള കുഴികളും കുണ്ടുകളൊക്കെ അടയ്ക്കുന്ന ഒരു സംവിധാനം കൂടി അതിനുകൂടി പ്രൊവിഷൻ വെക്കാറുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ പട്ടാമ്പി ഒരു നാഥനില്ലാത്തൊരു കളരിയാണ്. ഒരു ഉത്തരവാദിത്തം എം എൽ എക്കുമില്ല, ഒരു ഉത്തരവാദിത്തം സർക്കാരിനുമില്ല, മറ്റ് ജനപ്രതിനിധികൾക്കുമില്ല. ജനങ്ങൾ ഇങ്ങനെ ഈ ദുരിതം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരായിട്ട് കിടക്കുകയാണ്. ഈ മഴ ആയതോടുകൂടി എല്ലാ കുണ്ടിലും വെള്ളം നിറഞ്ഞ് കുണ്ട് കാണാതെ വരുന്ന അപകടങ്ങൾ, യാത്ര കാൽനട യാത്രയ്ക്കും വാഹനയാത്രയ്ക്കും അതുപോലെ സമയപ്രശ്നം, പട്ടാമ്പിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വെറുപ്പുണ്ടാക്കുന്ന രീതിയിൽ സ്ത്രീകളും വിദ്യാർത്ഥികളും അടക്കമുള്ള സ്കൂൾ തുറന്നതിന് ശേഷമുള്ള ബുദ്ധിമുട്ട് അതിലേറെയാണ്. ഇതിനൊരു പരിഹാരം ഇല്ലാത്ത സ്ഥിതിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള സമരമുറകൾ, ഒരു പക്ഷേ റോഡ് ഉപരോധം ഉൾപ്പെടെ ഉള്ള സമരമുറകൾക്ക് എനിക്ക് കടക്കാൻ നിവൃത്തിയില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഹർത്താൽ ഞങ്ങൾ പ്രഖ്യാപിക്കില്ല, പക്ഷേ ഞങ്ങൾ റോഡ് ഉപരോധത്തിലേക്ക് കടന്ന് അതിനും പരിഹാരമായില്ലെങ്കിൽ മാത്രം മറ്റുള്ള സമര രീതിയിൽ കടക്കുകയാണ്. വ്യാപാരികളും വിദ്യാർത്ഥികളും പൊതുസമൂഹം വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. താലൂക്ക് ആശുപത്രിയിൽ വരുന്നവരും ബുദ്ധിമുട്ടുകളാണ്. ഇതിനെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സൂചന നൽകുകയാണ്.
കനത്ത മഴയോടൊപ്പം റോഡിലെ കുഴികൾ കാരണം അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണാൻ നടപടിയുണ്ടായില്ലെങ്കിൽ റോഡ് ഉപരോധ സമരം ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.